ഇസ്രായേലിന് നേരെ വ്യോമാക്രമണം നടത്തി ഇറാൻ. ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചാണ് ആക്രമണം. 20 കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ ശേഷിയുള്ള ഡ്രോണുകളാണ് ഇറാന് നേരെ തൊടുത്തത്. ഇരു രാജ്യങ്ങളും പരമാവധി സംയമനം പാലിക്കണമെന്ന് ഐക്യരാഷ്ട്രസഭ അഭ്യർത്ഥിച്ചു. പശ്ചിമേഷ്യയിലെ സാഹചര്യങ്ങൾ നിരീക്ഷിച്ചു വരികയാണെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. PR Karthik news ഡെസ്കിൽ നിന്ന് ചേരും. കാർത്തിക്, വലിയ യുദ്ധത്തിലേക്ക് നീങ്ങുകയാണോ പശ്ചിമേഷ്യ?
ആശങ്കാജനകമാണ് പശ്ചിമേഷ്യയിലെ സാഹചര്യം. ഇറാൻ ഇസ്രായേൽ ബന്ധം കൂടുതൽ വഷളാകുന്ന കാഴ്ചകളാണ് ഇന്നലെ മുതൽ കാണാൻ കഴിയുന്നത്. ഏപ്രിൽ 1-ന് സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിൽ ഇറാന്റെ നയതന്ത്ര കാര്യാലയത്തിന് നേരെ ഉണ്ടായ ആക്രമണത്തെ തുടർന്നാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായത്. ആ ആക്രമണത്തിൽ 12 പേർ കൊല്ലപ്പെട്ടിരുന്നു. 2 ഉന്നത സൈനിക ഉദ്യോഗസ്ഥരടക്കമാണ് കൊല്ലപ്പെട്ടത്. 6 സിറിയൻ പൗരന്മാരും കൊല്ലപ്പെട്ടിരുന്നു. ഇതോടുകൂടിയാണ് ശക്തമായ ഭാഷയിൽ തിരിച്ചടിക്കും എന്ന ഇറാൻ പരമോന്നത നേതാവ് വ്യക്തമാക്കിയത്. അതിനുശേഷം ഇന്നലെ രാത്രിയോടുകൂടി ഈ ആക്രമണം ശക്തമാവുകയും ചെയ്തു. ഇന്നലെ രാത്രി 200ഓളം ഡ്രോണുകളും മിസൈലുകളുമാണ് ഇറാൻ ഇസ്രയേലിനെ ലക്ഷ്യമാക്കി തൊടുത്തത്. ഏതായാലും നേരത്തെ തന്നെ ഇത്തരത്തിൽ ഒരു യുദ്ധഭീതി നിലനിന്നിരുന്ന സാഹചര്യമായതിനാൽ വേണ്ട മുൻകരുതലുകൾ ഇസ്രയേൽ എടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ശക്തമായ പ്രതിരോധത്തിനും സാധിച്ചു. ഈ ഇറാന്റെ വ്യോമാക്രമണം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് ടെൽ അവീവിലും അതോടൊപ്പം തന്നെ പശ്ചിമ ജെറുസലേമിലടക്കം പ്രധാന നഗരങ്ങളിലെല്ലാം തന്നെ എയർ അലർട്ടുകൾ ഇന്നലെ രാത്രി തന്നെ നൽകി. അതുകൊണ്ട് തന്നെ കാര്യമായ അനിഷ്ട സംഭവങ്ങൾ ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇറാൻ സൈന്യം, ഇറാൻ ഡിഫൻസ് ഫോഴ്സ് ഇതിനോടകം തന്നെ വ്യക്തമാക്കുന്നത് ഏതാണ്ട് 200ഓളം ഡ്രോണുകൾ നശിപ്പിക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ മിസൈലുകൾ കൊണ്ട് കാര്യമായ അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന വിവരങ്ങളുമാണ് പുറത്തു വരുന്നത്. ഏതായാലും 10 വയസ്സുള്ള ഒരു കുട്ടിക്ക് പരിക്കേറ്റതായി വിവരങ്ങൾ പുറത്തു വരുന്നു. അതോടൊപ്പം തന്നെ ദക്ഷിണ ഇസ്രയേലിൽ ഒരു സൈനിക കേന്ദ്രത്തിൽ ഒരു ഡ്രോൺ പതിച്ചു എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഏതായാലും ആശങ്കാജനകമാണ് സാഹചര്യം. ഐക്യരാഷ്ട്രസഭ അടക്കം ഈ വിഷയത്തിൽ ഇടപെടുന്നു. സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള നീക്കങ്ങളിലേക്ക് കടക്കുകയാണ് അവരും. ഐക്യരാഷ്ട്ര സുരക്ഷാ കൗൺസിൽ അടിയന്തര യോഗം വിളിച്ചു. അതോടൊപ്പം തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ബെഞ്ചമിൻ നെതന്യാഹുവുമായി സംസാരിച്ചു. ഒരു അടിയന്തര സാഹചര്യം, ഇത്തരത്തിൽ യുദ്ധം സാഹചര്യത്തിലേക്ക് പോകുന്നത് ഒഴിവാക്കണം എന്നൊരു അഭ്യർത്ഥനയാണ് ലോകരാജ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഏതായാലും ജോർദാൻ, ഇറാഖ് അടക്കമുള്ള രാജ്യങ്ങൾ അവരുടെ വ്യോമ മേഖല അടച്ചിരിക്കുകയാണ്. സമാധാനം പുനഃസ്ഥാപിക്കുന്നതുവരെ ഈ നിലയിലായിരിക്കും കാര്യങ്ങൾ. എന്തായാലും ലോകരാജ്യങ്ങളുടെ ഇടപെടൽ ഫലം കാണുമോ എന്ന വരും മണിക്കൂറുകളിലാണ് അറിയേണ്ടത്. G7 രാജ്യങ്ങളുടെ അടിയന്തര യോഗം വിളിക്കുമെന്ന് ജോ ബൈഡൻ വ്യക്തമാക്കി. എന്തായാലും ഇസ്രായേൽ ഈ ഇറാന്റെ ആക്രമണത്തിന് എത്രത്തോളം ശക്തമായ രീതിയിൽ തിരിച്ചടി നൽകുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ. ഏതായാലും ഒരു യുദ്ധഭീതിയിൽ മുൾമുനയിൽ തന്നെയാണ് പശ്ചിമേഷ്യ ഇപ്പോൾ.
ശരി.